patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ നയന ഓഫീസിലോട്ട് ഒന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എന്നിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, ഇവിടെ ഇരുന്നാൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല, അവിടെ വന്നാലേ എന്തെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇവിടെ ഇരുന്നാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പം മൈൻഡ് അതിലോട്ട് വരുന്നില്ല. ഏതായാലും കോമ്പറ്റീഷനൊക്കെ വരികയല്ലേ, അപ്പോൾ പിന്നെ ഓഫീസിലിരുന്ന് ചെയ്യുന്നതാണ് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ആദർശം പറയുന്നുണ്ട്, ഞാൻ നിന്നോട് പറയണമെന്ന് കരുതിയിരുന്നു, കാരണം എൻ്റെ കൂടെ ആകുമ്പോൾ ഇനി എന്തെങ്കിലും അസ്വസ്ഥത വന്നാൽ എനിക്ക് നമുക്കൊന്നിച്ച് അവിടെ നിന്ന് പോയാൽ മതിയല്ലോ, പിന്നെ നമ്മുടെ വർക്കും കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. ഏതായാലും നീ അങ്ങനെ ഒരു തീരുമാനമെടുത്തത് നന്നായി, നിൻ്റെ മൈൻഡും ഫ്രീ ആയിക്കോളും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അവർ പോകാൻ വേണ്ടിയിട്ട് താഴേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, ഇന്ന് നീയും പോകുന്നുണ്ടോ ആദർശിൻ്റെ കൂടെ? വളരെ നന്നായിട്ട് ശ്രദ്ധിക്കണേ എന്നൊക്കെ പറയുന്ന സമയത്ത്, അത് പിന്നെ അമ്മ എനിക്ക് കുറച്ച് വർക്ക് തീർക്കാനുണ്ട്, ഇവിടെ ഇരുന്നാൽ അത് നടക്കത്തില്ല, കോമ്പറ്റീഷനൊക്കെ വരികയല്ലേ, അപ്പം നല്ലൊരു ഡിസൈൻ തന്നെ അവർക്ക് വരച്ച് കൊടുക്കണം, എന്നാലേ നമുക്ക് വിചാരിച്ച പോലെ പ്രോഫിറ്റ് കിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയോട് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ദേവയാനിയും പറയുന്നുണ്ട്, ഏതായാലും മോളുടെ തീരുമാനം നല്ലത് തന്നെ, ഓഫീസിലാവുമ്പം കുറച്ച് മനസ്സിന് ആശ്വാസവും കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. അങ്ങനെ അവർ പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അഭിയും നവ്യയും ജലജയും അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് അഭി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓ നീ ഡിസൈൻ വരച്ച് കോമ്പറ്റീഷന് പോവാണല്ലേ, എന്നാൽ പിന്നെ ഞാനത് കൊളാക്കി തരാം. നീ അങ്ങനെ ഡിസൈൻ വരച്ച് ആളാവണ്ട, ഞങ്ങൾക്ക് മുകളിൽ നീ എത്തണ്ട, അതിന് ഞാൻ സമ്മതിക്കത്തില്ല. നിൻ്റെ ചേച്ചിയെ കൊണ്ട് തന്നെ നിനക്കുള്ള പണി ഞാൻ തരാമെടിയും എന്നൊക്കെ ഇങ്ങനെ അഭി ചിന്തിക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നവ്യയോട് പറയുന്നുണ്ട്, നവ്യെ നിൻ്റെ ചേച്ചി എന്തോ നിൻ്റെ അനിയത്തി എന്തോ വരയ്ക്കാനുള്ള പുറപ്പാടിലാണല്ലോ, അവൾ ഉയരങ്ങളിലേക്ക് ഉയരങ്ങളിലേക്കാണല്ലോ എത്താൻ പോകുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവളുടെ അഹങ്കാരം പറയേണ്ടി വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യയും പറയുന്നുണ്ട്, എൻ്റെ അനിയത്തി ആയതുകൊണ്ട് പറയല്ല, അഹങ്കാരം കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണല്ലോ നിന്നെ ജയിലിൽ കയറ്റിയത്. പണ്ടൊക്കെ ഞാൻ അവളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടത്തില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എനിക്ക് അവളെ തന്നെ കാണുന്നതൊക്കെ ദേഷ്യമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അഭി പറയുന്നുണ്ട്, അങ്ങനെ നിനക്ക് ദേഷ്യം ഉണ്ടെങ്കിൽ ആ ദേഷ്യം നിനക്ക് തീർക്കാനുള്ള ഒരു അവസരം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യയെ മെല്ലെ തോണ്ടി വിടുകയാണ്. കാരണം കിട്ടിയാലൊരു ഗോൾ തന്നെയാണ്, ഇവളെ കൊണ്ട് തന്നെ നയനക്കൊരു പണി കൊടുക്കാമെന്നുള്ളതാണ്. പക്ഷേ ആ വലയിൽ നമ്മുടെ നവ്യ വീഴുന്നുണ്ട്. എന്നിട്ട് ഇനി ഞാൻ അവളെ തോൽപ്പിക്കാൻ വേണ്ടി എന്തും ചെയ്യും, കാരണം എൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കിയവളാണ്, അതുകൊണ്ട് അവളെ തോൽപ്പിച്ചേ പറ്റുള്ളൂ എന്നുള്ളത് നവ്യയും തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അഭി പറയുന്നുണ്ട്, എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ അവൾ ഡിസൈൻ വരച്ചത് ഇവിടെ കൊണ്ടുവന്ന് വെക്കും, അപ്പോൾ അത് നമുക്ക് അടിച്ചു മാറ്റുകയോ അല്ലെങ്കിൽ നശിപ്പിക്കുകയോ എന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുത്തുകയോ ഒക്കെ ചെയ്യണം, എന്നാലേ അവൾക്ക് ആ കിട്ടുന്നത് നഷ്ടപ്പെടുകയുള്ളൂ. അങ്ങനെ അനന്തപുരിക്കാരെ അവളെയും വെച്ച് വാരിക്കൂട്ടണ്ട, നമുക്ക് കിട്ടാത്തത് ആർക്കും കിട്ടണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവ്യയും പറയുന്നുണ്ട്, അതേടാ അത് തന്നെയാണ് എൻ്റെ തീരുമാനവും, നമ്മുടെ കാര്യത്തിൽ ആരും അലിവ് കാണിക്കുന്നില്ലെങ്കിൽ നമ്മളും ആരുടെയും കാര്യത്തിൽ അലിവ് കാണിക്കേണ്ട കാര്യമില്ല.
നമ്മളെന്തായാലും ഇനി കഷ്ടപ്പെടേണ്ടി വരും, അപ്പോൾ അവരും കുറച്ച് കഷ്ടപ്പെടട്ടെ എന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നയന ആ ഡിസൈനൊക്കെ പൂർത്തിയാക്കുകയാണ്. പൂർത്തിയാക്കിയിട്ട് ദേവയാനിക്ക് കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയും സന്തോഷത്തോടു കൂടെ ദേവയാനിയൊക്കെ നല്ല അഭിപ്രായം പറയുകയും ഇതുവരെ കാണാത്തൊരു ഡിസൈൻ തന്നെയാണ് മോളെ, നിനക്കെന്തായാലും ഫസ്റ്റ് കിട്ടും എന്നൊക്കെ ഇങ്ങനെ രീതിയിൽ പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ ജലജയ്ക്കോ അഭിക്കോ ഒന്നും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല, നവ്യയ്ക്കും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം നവ്യയ്ക്ക് ഒരു സ്ഥാനം അവിടെ കിട്ടാത്തതുപോലെ ഫീൽ ചെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ നശിപ്പിക്കാൻ വേണ്ടിയിട്ടത് തീരുമാനിക്കുകയാണ്, അതവിടുന്ന് എടുത്തു മാറ്റാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. പക്ഷേ നമ്മുടെ നയനയാണെങ്കിൽ ബുദ്ധിക്കിട്ടാണ് കളിച്ചത്. നയന വീട്ടിലേക്ക് കൊണ്ടുവച്ചിരുന്നത് ഒറിജിനൽ അവൾ വരച്ച ആ ഒരു ചിത്രമായിരുന്നില്ല, അത് കോപ്പി എടുത്തതായിരുന്നു. പക്ഷെ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവാത്ത രീതിയിൽ കോപ്പി എടുത്തതാണ്. കണ്ടാൽ നേരിട്ട് വരച്ച ചിത്രമേ എന്നേ പറയുകയുള്ളൂ. അത്തരത്തിലായിരുന്നു ഡിസൈന് മറ്റൊരു പേപ്പറിലേക്ക് അച്ചടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ആ ഒരു മണ്ടന്മാർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ നയന അവിടെ ഇല്ലാത്തൊരു സമയം നോക്കിയിട്ട് അത് അടിച്ചു മാറ്റുകയും മാറ്റി വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഡിസൈൻ അടിച്ചു മാറ്റിയ ആ ഒരു സന്തോഷത്തിലും നയനയ്ക്കൊന്നും ലഭിക്കുന്നില്ല എന്നുള്ള ഒരു സന്തോഷത്തിലാണ് അവർ നിൽക്കുന്നത്. അങ്ങനെ കോമ്പറ്റീഷൻ്റെ ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അന്നത്തെ ദിവസം നയന ആ ഒരു വരച്ച ഡിസൈന് എങ്ങനെയുണ്ട് എന്നുള്ളത് അലമാറയിൽ പോയി നോക്കുന്ന സമയത്ത് അലമാറയിൽ ആ ഡിസൈൻ കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇക്കാര്യത്തെക്കുറിച്ച് ആദർശിനോട് പറയുകയും എന്നിട്ട് നയന പറയുന്നുണ്ട്, ഇക്കാര്യത്തെക്കുറിച്ച് ഞാൻ ആദ്യം ചിന്തിച്ചതാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ വരച്ച ഒറിജിനൽ ഡിസൈന് നമ്മുടെ ഓഫീസിൽ വെച്ചത്. മുമ്പൊരിക്കൽ നമ്മുടെ അനാമികയായിരുന്നു നശിപ്പിക്കാൻ നോക്കിയത്. ഇപ്രാവശ്യം എൻ്റെ ചേച്ചി തന്നെ എനിക്ക് ശത്രുവായത് കൊണ്ട് തന്നെ അഭിയും അവരും ചേർന്ന് എന്തെങ്കിലും ചെയ്യും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ടായത് കൊണ്ട് തന്നെ ഞാനത് ഓഫീസിലാണ് വെച്ചത്. പക്ഷേ അത് ഈ ഒരു ഡിസൈൻ അടിച്ചു മാറ്റിയവർക്ക് അറിയത്തില്ല ആദർശേട്ടാ, എന്തായാലും നമുക്ക് കാണാത്തതുപോലെയും സങ്കടവും നമുക്കൊന്ന് അഭിനയിക്കണം കേട്ടോ എന്നൊക്കെ പറയുന്ന പറഞ്ഞിട്ട് താഴത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ദേവയാനിയോട് ഇക്കാര്യത്തെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേവയാനിയോടും മുത്തശ്ശനോടൊക്കെ പറയുന്നുണ്ട് കാണാനില്ല എന്നുള്ളതും ഒറിജിനലായിട്ടുള്ളത് തൻ്റെ കയ്യിലുണ്ട് എന്നുള്ളതും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. അങ്ങനെ അവർ താഴെ വന്നിട്ട് കരഞ്ഞുകൊണ്ടൊക്കെ അഭിനയിക്കുന്നുണ്ട്, വരച്ചത് കാണാനില്ല, ഇനിയിപ്പോൾ ഒരു ദിവസം കൊണ്ട് ഞാൻ വരച്ച് തീർക്കേണ്ടി വരുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഓർഡർ നഷ്ടപ്പാ നഷ്ടപ്പെടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് അഭിയും നമ്മുടെ ജലജയുമാണെങ്കിൽ വളരെയധികം സന്തോഷത്തോടു കൂടി അവർക്കത് കിട്ട കിട്ടരുത്, അത് നഷ്ടപ്പെടണം, അതിനുകൊണ്ട് തന്നെയാണ് നമ്മൾ മാറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് നയനയും ആദർശും ഓഫീസിലോട്ട് പോകുന്നുണ്ട്. പക്ഷേ അവർ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. പക്ഷേ ജലജയൊക്കെ ആവട്ടെ പറ്റിക്കപ്പെട്ടു എന്നുള്ളത് അവരെ അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ഡിസൈന് വരച്ചത് അയച്ചു കൊടുക്കുകയും നയനയ്ക്ക് ഫസ്റ്റ് കിട്ടുകയും അനന്തപുരിക്കാർക്ക് ഇക്കാലം വരെ ഇല്ലാത്തൊരു സൗഭാഗ്യം തന്നെ വന്നു ചേരുകയും വലിയൊരു ഓർഡറും ഡിസൈനും കിട്ടുകയും അവർ ഏറ്റവും മുൻപന്തിയിലെത്തുകയും ചെയ്യുകയാണ്. നയനയെക്കുറിച്ചുള്ള, ആദർശിനെക്കുറിച്ചുള്ള, അനന്തപുരിക്കാരെ കുറിച്ചുള്ള വാർത്തകൾ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അവർ മുൻപന്തിയിലെത്തിയതും ഏറ്റവും മികച്ച ബിസിനസ്സുകാർ എന്നുള്ള രീതിയിൽ അവരുടെ പേര് ടി വിയിൽ വരികയുമാണ്. ഇതൊക്കെ കണ്ടിട്ടാകെ അന്തം വിട്ട് നിൽക്കുകയാണ് ജലജയും നവ്യയും ഒക്കെ. ഇതെങ്ങനെ സംഭവിച്ചു? നമ്മളടിച്ചു മാറ്റിയ ചിത്രം ഒരു ദിവസം കൊണ്ട് അവൾ എന്തായാലും വരച്ച് തീർക്കത്തില്ല, ഇതിലെന്തോ ചതി നടന്നിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ അവർ ചിന്തിക്കുകയാണ്.